ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനം, ശാന്തി, ഈശ്വരകൃപ, എല്ലാ സുഖങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എനിക്കൊന്ന് പറയാനുള്ളത്, ആത്മവിദ്യ എന്ന് പറയുന്നത് എല്ലാവർക്കും പറഞ്ഞേക്കുന്നതല്ല. ഈ പ്രപഞ്ചം ത്രിഗുണങ്ങളെ കൊണ്ട് നിറഞ്ഞതാ, സാത്വികവും രാജസവും താമസവും. അപ്പോൾ തമോ ഗുണം ഉള്ളവർക്ക് ഇത് ഒട്ടും തന്നെ പറഞ്ഞിട്ടുള്ളതല്ല. രജോ ഗുണവും അല്പമൊക്കെ നമുക്കിത് കുറച്ച് പഠിച്ച് വന്നാൽ അവർക്ക് അടുത്ത ജന്മമെങ്കിലും നന്മയൊക്കെ. അല്ലാതെ സാത്വികന്മാരായ അവർക്ക് പോലും യഥാർത്ഥത്തിൽ അങ്ങേയറ്റം ആകണമെങ്കിൽ അത് ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്കേ ഇത് അനുഭവത്തിലേക്ക് വരത്തുള്ളൂ. ഇന്ന് നമുക്ക് ഇത് ഇത് ഒരാൾക്കെങ്കിലും ഇത് ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, എവിടെയോ ഈ ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേര് ഉണ്ടെങ്കിൽ അവർക്ക് കൈ കിട്ടട്ടെ എന്ന് ഓർത്തിടുന്നതാ. അല്ലാതെ എല്ലാവർക്കും ഇത് പറഞ്ഞിട്ടുള്ളതല്ല. ഈശ്വരൻ വിചാരിച്ചവർക്ക് മാത്രമേ ഇത് കിട്ടൂ. യോഗവും സിദ്ധി എന്ന് പറയുന്നതും അഹിംസ പരമോധർമ്മം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യക്കാർ മാത്രമേ ഇത് എടുക്കുകയുള്ളൂ. അല്ലാത്തവരിത് ശ്രദ്ധിക്കത്തുമില്ല, ഇത് വായിക്കത്തുമില്ല, കേൾക്കത്തുമില്ല. ഭക്തമക്കൾക്ക് വേണ്ടി ഇടുന്ന വെച്ചാൽ അവരൊന്ന് മനസ്സിലാക്കി കണ്ട് മനസ്സിലാക്കും എന്താന്ന് ഒരു ഒരു വ്യക്തതയും ഉണ്ടാവത്തുമില്ല. അത് കുറേ പഠിച്ച് വന്ന് ആ ആത്മജ്ഞാനം ഉള്ളിൽ വരുന്നതാണെങ്കിൽ തന്നെ ഒന്ന് രണ്ട് ജന്മം കഴിയേണ്ടി വരും. അപ്പോൾ ഇതെന്താ പറയുക വെച്ചാൽ, ചില മക്കൾ ചിലപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഇത് ഞാനകത്തുള്ള ഇതിനകത്തുള്ള അർത്ഥങ്ങൾ പറയുമ്പോൾ ചിലർക്ക് പിടിക്കത്തില്ല. അപ്പോൾ അത് ഇപ്പം ആ ആ മക്കൾ വായിച്ചാൽ ഭർത്താവ് ഭാര്യ അടുത്ത് കണ്ടോ ഇതിനകത്ത് കിടക്കുന്ന ഇങ്ങനെയൊക്കെ, നീ ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ചാൽ അവിടെ അടി കൂടും. ഭാര്യയാണിത് വായിച്ചെങ്കിൽ കണ്ടോ ചേട്ടാ ഇങ്ങനെയൊക്കെ ഇതിൽ പറഞ്ഞേക്കുന്നവരെ അവിടെ അടി കൂടും. അപ്പോൾ ആ അങ്ങനെ വരുമ്പോൾ അവർ എനിക്ക് കമൻസ് ഇടും ഓപ്പോസിറ്റായിട്ട്. അതുകൊണ്ട് എനിക്കതിലെങ്കിലും യാതൊരു വിഷമവുമില്ല. കാരണം ഞാൻ എൻ്റെ അഭിപ്രായം അല്ലല്ലോ ഈ പറയുന്നത്, ഇതിൽ കിടക്കുന്ന അഭിപ്രായമല്ലേ, ഇത് പരമാത്മാവിൻ്റെ അല്ലയോ ഇത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇത് ഗ്രന്ഥത്തിൽ കിടക്കുന്ന കാര്യങ്ങൾ വർണ്ണ അതിന് അർത്ഥം മനസ്സിലാക്കുന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഞാനായിട്ടൊന്നും അത് പറയുന്നതല്ല. ഇത് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ ജ്ഞാനക്കുമ്മി എന്നാണ്. അപ്പോൾ അത് ഇത് ആർക്കാണെന്ന് ഞാനിത് പറയുന്നത് വെച്ചാൽ, എൻ്റെ ആഗ്രഹം ഈ ഭഗവാൻ പരമാത്മാവായ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ ആയിരത്തിൽ ഒരാളേ ഉള്ളൂ എന്നാ പറയുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് എന്താണ്, ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേരെ കാണുള്ളൂ എന്നാ. എങ്ങനെ ഇതിനകത്ത് ഇതിൽ ഇത് ഇതിൽ കൂടെ മനസ്സിലാക്കി പോകാൻ. കാരണം ഈ ലോക ഈ ലോകത്തിൻ്റെ യാതൊന്നും വിട്ടുകളയാൻ ആർക്കും താല്പര്യമില്ല. ഈ ലോകത്തിലെ സർവ്വതും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ മൊത്തം, എല്ലാം ത്യജിക്കാൻ ആർക്കും സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ലക്ഷത്തിൽ ഭക്തി എല്ലാവർക്കും വേണമെന്ന് തോന്നും, പക്ഷേ ഇതെല്ലാം ത്യജിച്ചവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പം നോക്കുമ്പം ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേരെ കാണും. അതുകൊണ്ട് അതോർത്ത് വീടുകളിൽ മക്കളാരും അടി കൂടല്ലേ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് അറിഞ്ഞിരിക്കാൻ നല്ലതാണ്. കാരണം ഇതൊക്കെ അറിയണം. നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ എന്ത് വരും? നമ്മുടെ വീടുകളിൽ നിന്ന് അറി ഏതെങ്കിലും വീടുകളിൽ അനു അറിയുന്നില്ലേ, ഒരു കുട്ടി മയക്കുമരുന്ന് കേട്ട് എത്രത്തിലേക്കാണ് വെട്ടിക്കൊല്ലുന്നത്? ഇന്ന് ലോകം അങ്ങനെ ആയില്ലേ? നിരപരാധികളായ അച്ഛനും അമ്മയൊക്കെ മരിക്കുന്നില്ലേ? അപ്പോൾ ഇത് നമുക്കൊരു നിയന്ത്രണം വെക്കുന്നതിന് നമ്മുടെ വീട്ടിൽ എല്ലാവരും ഇത് പഠിക്കണം, ഇത് ഇങ്ങനെയൊക്കെയാണ് എന്ന്. അപ്പം നമുക്കൊരു നിയന്ത്രണം കുട്ടികൾക്ക് കൊടുക്കാം. ഇന്ന് ഒരു ഒരു തള്ള തന്നെ, ഒരു ഒരു കുട്ടിയുടെ അമ്മ തന്നെ മയക്കുമരുന്നിന് അടിമയായ കുട്ടിയെ പോലീസിൽ ഏൽപ്പിച്ച് എന്താ കാരണം? നന്നാവാൻ അങ്ങനെ ചെയ്യണം രക്ഷകർത്താക്കൾ. ഇല്ലെങ്കിൽ ആ ഒരു കുട്ടി മാത്രമല്ല നശിക്കുന്നത്, കുടുംബം മൊത്തവും നശിക്കുന്നു. ആ കുട്ടിക്ക് ലവില്ലാതെ സർവത്തിനും വെട്ടിക്കൊല്ലുന്നു. അപ്പോൾ ഞാനിത് പറയാതിരുന്ന അറിയുന്നത് എങ്ങനെയാ? അതുകൊണ്ട് ഇത് ഇത് പഠിച്ചെന്നും പറഞ്ഞോ ഒന്നും ഈശ്വരൻ വിചാരിക്കാതെ ആർക്കും തന്നെ ഇതേ ഈ ലെവലിൽ പോകാൻ പറ്റുകയില്ല. അത് അത്ര എത്രയോ ജന്മം കൊണ്ട് സുകൃതം ചെയ്ത ഒരു വ്യക്തിക്ക് മാത്രമേ അത് ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്കേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അതോർത്ത് സന്യാസിയായി പോകുമെന്ന് ഓർത്ത് ഒരു ഭർത്താവ് സന്യാസിയായി പോകുന്ന ഭാര്യയും വിചാരിക്കേണ്ട, ഒരു ഭാര്യ സന്യാസിയായി പോയി വീട് എല്ലാം ത്യജിക്കുമെന്ന് ഒരു ഭർത്താവും വിചാരിക്കേണ്ട. കാരണം നടക്കാത്ത കാര്യം. ലക്ഷത്തിൽ ഒന്നോ രണ്ടോ ഭാഗ്യവാന്മാർ എവിടെയോ ഇരിപ്പുണ്ട്. അത് എത്രയോ ജന്മം കൊണ്ട് സുകൃതം ചെയ്തവർക്കാണ്. അത് കുറേ കുറേ ജന്മങ്ങൾ എടുക്കുമ്പോഴെങ്ങാനും വരത്തേ ഉള്ളൂ. അതുകൊണ്ടിത് പഠിക്കാതിരിക്കാൻ പറ്റുമോ? ഇതൊക്കെ മനസ്സിലാക്കണ്ടേ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്? അതുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞു, ഇത് ആവശ്യക്കാർ മാത്രമേ ഇത് കേൾക്കാവൂ, അല്ലാത്തവർ ഇത് കേ കാരണം ഇത് ഞാനിത് പത്ത് പേര് വായിക്കുമ്പോഴാണ് ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു ലക്ഷം പേര് അത് വായിക്കുമ്പോഴായിരിക്കും ഒരാൾക്കതിനകത്ത് താല്പര്യം, ആ ഇത് എൻ്റെ അവസ്ഥയാണല്ലോ ഇത്, അവർക്ക് ചിലപ്പോൾ ആ സുഹൃതം കാണും. അത് ലക്ഷത്തിൽ രണ്ടോ മൂന്നോ പേരെ കാണത്തുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വീടുകളിൽ ചെന്ന് ആരും അടി ഉണ്ടാക്കരുത് എന്നാണ് പറയുന്നത്. കാരണം ആവശ്യക്കാർ മാത്രമേ നോക്കിയാൽ. കാരണം ലൗകികമായ ആവശ്യങ്ങൾക്ക് ഒരുപാട് ഈ ഇതിനകത്ത് എന്തെല്ലാം രീതിയിൽ ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു സിനിമ കണ്ട് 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 എനിക്കും ഒരു നടനാവണം എന്ന് ആരാഗ്രഹിച്ചാലും നടനാവാൻ പറ്റൂലല്ലോ. നമുക്ക് തോന്നും, അയ്യോ എനിക്കിങ്ങനെ ഒരു നടനോ നടിയോ ആകണം, പക്ഷെ നടക്കാത്ത കാര്യം. അതിനും ദൈവം ഒരു യോഗം വെച്ചിട്ടുണ്ട്. ആർക്കാകണം, ആർക്കത് ആരാ നടനാകേണ്ടെന്ന് ഈശ്വരൻ വിധിച്ചിട്ടുണ്ട്, അവർക്കേ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ആത്മീയമായ വിദ്യ, ഈ അഹിംസാ പരമോധർമ്മയായാലും ഈ യോഗം സിദ്ധിയായാലും ഇതൊക്കെ എത്രമാത്രം ഉൾക്കൊള്ളാനൊരു കഴിവുള്ളൊരു വ്യക്തിയെ ഈശ്വരൻ നിയമിച്ചിട്ടുണ്ട്. അവർക്ക് മാത്രമേ അത് പ്രയോജനപ്പെടത്തുള്ളൂ. അത് ഈശ്വരൻ വിചാരിക്കണക്കെ തന്നെ. അതിനെ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിലോ ആരും തടസ്സം ചെയ്യാൻ പറ്റത്തുമില്ല. അത് ഈശ്വരൻ വിചാരിക്കണം തടസ്സപ്പെടാൻ പറ്റുമെന്ന്. അത് ഈശ്വരൻ്റെ കയ്യിലായിരിക്കുന്നത്. ആ വ്യക്തിയെ അങ്ങനെ ആക്കി എടുക്കുന്നത് ഈശ്വരൻ്റെ കടമയാണ്. അതുകൊണ്ട് അതിന് അതും ഓർത്ത് ആരും വിഷമിക്കണ്ട. അവർക്ക് ആ ഒരു ആ ഈ ഒരു അനുഭവം, ഈ ഒരു വിധി അവർക്കുണ്ടെങ്കിൽ അത് സിദ്ധിച്ചിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാനിത് ഇടാതിരിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ എവിടെയോ ദാഹിച്ച് വലഞ്ഞിരിക്കുന്നവർ കാണും. അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. വീണ്ടും ഞാൻ ആ മകനോട് പറയുന്നത്, ആ മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്താ എന്താ കാരണം എല്ലാവരും നന്നാവണം, ലോകാ സമസ്ത സുഖിനോ ഭവന്തു തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു കുട്ടി പോലും നശിച്ചു പോകരുത്. യേശു തമ്പുരാൻ അങ്ങനല്ലേ, തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാർക്ക് വേണ്ടിയല്ല പ്രയത്നിച്ചത്, ഒരു പാപിക്ക് വേണ്ടിയാണ് ആ കർത്താവ് പ്രയത്നം ചെയ്യുന്നത്. അവരെ കൊണ്ട് നന്നാക്കി എടുക്കാനാണ്. അതാണ് നമ്മുടെ കടമ. നമുക്കെല്ലാവർക്കും അതാ വേണ്ടുന്നത്. ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും അങ്ങനെ ആഗ്രഹിക്കണം, ഒരു കുഞ്ഞു പോലും നശിച്ചു പോകരുതെന്ന്. പിന്നെ നമുക്ക് തീരെ നിവർത്തിയില്ലാതെ ഇങ്ങനെ മയക്കുമരുന്നിന് അടിമപ്പെട്ട് വെട്ടിക്കൊല്ലുന്നതിനേക്കാൾ നല്ലതല്ലയോ തീരെ നിവർത്തിയില്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്നത്? അത്രയേ ഉള്ളൂ. അത് നമുക്കൊരു പുരുഷനും ആവശ്യമാണ്. ഒരു സ്ത്രീയെ നിവർത്തിരണ്ട ആ സ്ത്രീയെ ഒഴിഞ്ഞു മാറി ജീവിക്കുന്ന പുരുഷനും നല്ലതാണ്. രണ്ടുപേരുടെ അടി കൂടി വെട്ടിക്കൊല്ലുന്നതിനേക്കാൾ എത്രയോ ഭേദമാ അത്.
അത്രയും തീരുമാനിച്ചുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാക്കി പിന്നെ ഇത് വായിക്കുക, യോഗവും സിദ്ധിയ എന്ന് ഞാൻ പറയുന്നത്. അത് ആർക്കൊക്കെ ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്കേ ഇത് അനുഭവം വരുള്ളൂ. അവർക്കത് കിട്ടും. ഇതിൽ നിന്നല്ലെങ്കിൽ അവർ അങ്ങനെ എവിടെങ്കിലും കിട്ടും. ഞാൻ വിചാരിക്കുന്ന ഇത് ഇതിൽ കൂടെങ്കിലും അങ്ങനെ ഒരാൾക്ക് കിട്ടുന്നെങ്കിൽ ഞാനും ഒരു ഭാഗ്യവതിയാണ്. കാരണം ഒരാൾക്കെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ എന്നൊരു ഭാഗ്യം. അവിടെ ഈശ്വരനോടൊക്കെ ചെല്ലുമെന്ന് പറയാമല്ലോ, ചോദിക്കുമ്പോൾ ഞാൻ ഇത്രയൊക്കെ കൊടു വെച്ചിട്ടുണ്ട്, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്, ലോകത്ത് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ലല്ലോ ആർക്കാ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നതെന്ന്. പക്ഷേ എന്നെ ഞാൻ ചെയ്യേണ്ട കടമ ചെയ്യുന്നു. ഞാനൊരു ഈശ്വര ഒരു ദാസി, ഈശ്വരനൊരു ദാസി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും എൻ്റെ കഴിവൊന്നുമല്ല. ഞാൻ എനിക്ക് മറ്റു തൊഴിൽ ഇതൊരു തൊഴിലും അല്ല. എൻ്റെ ഉള്ളിലുള്ളത് അല്പം ഇതൊരു സാഹചര്യം കിട്ടിയതുകൊണ്ട് ഇത് പറയുന്നുള്ളതാണ്. നമുക്കിത് വായിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് പ്രേമത്തഴപ്പ് കലരും കരളേകണമേ പ്രേമാൽ പരം വരമെനിക്കിഹ വേണ്ടതായി. എനിക്ക് പ്രേമമാകുന്ന ഭക്തി മതി അമ്മേ ദേവി, അല്ലാതെ എനിക്ക് ഈ ലോകത്തിലുള്ള യാതൊരു സുഖവും എനിക്ക് വേണ്ട. ഈ പ്രേമാൽ പരം, അതിൽ പരം വേറൊന്നും എനിക്ക് വേണ്ട. ഭ അമ്മയുടെ പ്രേമം മാത്രം മതി. കാമം സമസ്തം അടിയത്തിന് നിന്നിൽ ഉറ്റ പ്രേമം ഭവിക്കില്ലടയും. എനിക്ക് ആ അമ്മയിൽ തീർത്തും ഉറ്റ പ്രേമം മാത്രം മതി. അതെന്നെ കൊണ്ട് തൃപ്തികരമാണ്, വേറെ എനിക്ക് യാതൊന്നും വേണ്ട. അങ്ങനെ ആരാ മക്കളെ പ്രാർത്ഥിക്കുക? ഈ ലോകത്ത് വീട് വേണം, ധനം വേണം, മറ്റത് വേണം, ഈ ലോകത്ത് എന്തും വേണമെന്ന് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളേ? അതുകൊണ്ടാ പറഞ്ഞത് ആർക്കും കിട്ടുന്നതല്ല. ഈ സർവ്വതും വേണ്ടാന്ന് ത്യജിക്കുന്നത് ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേരെ കാണൂ എന്ന് പറഞ്ഞ അതാണ് തീർത്തും എനിക്ക് പറയാനുള്ള ചാൻസ്. എന്താ വെച്ചാൽ അത് ആർക്കും ഉണ്ടാവില്ല. എല്ലാവരും ഇന്ന് എനിക്ക് ഒന്നും ഇന്ന് ഇന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഇന്നൊരു സംഭവം പ്രാർത്ഥിച്ച് അതെനിക്ക് കിട്ടി, നാളെ ദൈവമേ എനിക്ക് അതും കൂടെ വേണം, ഇങ്ങനെ മരണം വരെ ഇങ്ങനെ ഈ ആഗ്രഹങ്ങളാണ് കിടക്കുന്നത്. അതെല്ലാം വേണ്ടെന്ന് വയ്ക്കുന്ന ആരാ ഈ ലോകത്തുള്ളത്? അതുകൊണ്ടാണ് പറയുന്നത് ഒന്നോ രണ്ടോ വ്യക്തികളെ അത് കാണും. എല്ലാം ത്യജിക്കുന്ന എപ്പോഴാണെന്ന് മനസ്സിലാക്കിക്കോ, അവരെ മനസ്സിലാക്കിക്കോ, അവർക്ക് അതിൻ്റെ യോഗം ഉണ്ടെന്ന്. അതാരെന്ന് എനിക്കറിയില്ലല്ലോ. ഈ സർവത്തിൽ നിന്നും ത്യജിക്കുന്ന ഈ ലോകചിന്തകൾ, ഈ ലോകത്തുള്ള വീടും ധനവും അതും ഇതും എല്ലാം ത്യജി, അതിലൊന്നും ചപ്പും ചവറൊന്നും ആരെപ്പോ എണ്ണുന്ന് അവർക്ക് മൊത്തത്തിൽ ത്യജിക്കാനുള്ള ഒരു ഇതുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു മുക്തി, അത് ഐക്യം, എന്താ പറയുന്നതിന് ആ മുക്തി എന്ന് വെച്ചാൽ സർവത്തിൽ നിന്നും മോചനം കിട്ടും, ജീവൻ മുക്തനാവുക, കൈവല്യം പ്രാർത്ഥി. അത് കൈവല്യം കിട്ടണമെങ്കിൽ അത് ലോകത്തിലെ ഒന്ന്, ഈ ലക്ഷത്തിൽ ഒന്നങ്ങനെ കാണൂ. അല്ലാത്തവരെല്ലാം ഇന്നൊന്ന് കിട്ടുമ്പോൾ അടുത്തതിനെ പറ്റി ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം എന്ന നിലയ്ക്കും കർമ്മഫലം എന്നാ അവസാനിക്കുന്നത് അതുവരെ ഇങ്ങനെ ലോകത്ത് നട ജനിച്ചും മരിച്ചും ജീവിക്കാനേ പറ്റൂ. ഒരിക്കലും ഇതൊന്നും മോചനം ഉണ്ടാവത്തില്ല. പിന്നെ ഭക്തിപരമായി ഈശ്വരനെ ആരാധിച്ചാൽ നമ്മുടെ വീട്ടിലെ കുടുംബം നന്നായി പോറ്റി പോകാം. ഈശ്വരാനുഗ്രഹം നമ്മുടെ ഉള്ളിൽ വേണം. ഏത് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ അത് വേണം. അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടുന്ന ഗുണങ്ങളൊക്കെ കൊടുത്തില്ലെങ്കിൽ മക്കൾ ഇതുപോലെ തെറ്റിലേക്ക് പോകും. അതുകൊണ്ട് ഇത് ഈശ്വരാരാധന എല്ലാവർക്കും വേണം, അത്രയേ ഉള്ളൂ. അതിൽ കൂടെ ഈ കൊടു ഇന്ന് ഞാൻ ഈ പറഞ്ഞ യോഗവും സിദ്ധിയും അഹിംസ അഹിംസ പരമധർമ്മമൊക്കെ ആവശ്യക്കാർ മാത്രം എടുത്താൽ മതി. ഇത് വായിച്ച് നോക്കിയിട്ട് അത് വേണ്ടേ, അപ്പോഴേ ഉൾക്കൊള്ളണ്ട. കേ പഠിക്കുന്ന ഇത് കേട്ടെന്ന് പറഞ്ഞ് അങ്ങ് നന്ന അങ്ങനെ പോകണോ പോകത്തില്ല. ആർക്കും ആഗ്രഹം വെടിയാൻ പോണില്ല. ആ ഇത് കേട്ടിട്ട് ഒരു ചെവി കൂടെ വായിക്കിട്ട് അടുത്ത ചെവി കൂടെ അങ്ങ് കളയും. കാരണം അത് ഉൾക്കൊള്ളത്തില്ല ആരും. ഉൾക്കൊണ്ടെങ്കിലല്ലേ ഇതങ്ങനെ ആകത്തുള്ളൂ. ആകാത്തത്തുള്ള കാലം എങ്ങനെയാണ് അവരിതാവുന്നത്? ഒരിക്കലും വരത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇതിൽ പറയുന്ന ഒരു വ്യക്തി എന്താ ഇങ്ങനെ ആകുന്നത്? അമ്മ, എനിക്ക് ആ അമ്മയുള്ള പ്രേമം മാത്രം, ഈ ലോകത്തിലുള്ള സുഖദുഃഖങ്ങളോ സുഖങ്ങളൊന്നും വേണ്ടെന്നാ. എങ്ങനെയാ? നിന്നോട് എനിക്ക് വളരുന്നൊരു ഭക്തി എന്നേ ഒന്നിങ്ങ് വേണ്ട ഭുവി വിണ്ണിലും അവിധം താൻ സ്വർഗീയ തുച്ഛ സുഖമായതിനില്ല വാഞ്ച പ്രേമത്തെ ഏകുക നമുക്ക് ശിലോപമൻ ഞാൻ. അതായത് നിന്നോട് എനിക്ക് വളരുന്നൊരു ഭക്തി അല്ലാതെ അമ്മേ ദേവി, അമ്മയോടെനിക്ക് പ്രേമം അത്രമാത്രം മുറ്റിയ പ്രേമമല്ലാതെ, വളരുന്നൊരു പ്രേമമല്ലാതെ, ആ ഭക്തി അല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട. അതായത് വേറൊന്നും ഈ ഭൂമിയിൽ, ഭൂമി ഈ ഭൂമിയിലുള്ള ഒന്നും വേണ്ട, വിണ്ണിലും സ്വർഗത്തിൽ നിന്നുള്ളതും എനിക്ക് വേണ്ട. അതായത് സ്വർഗീയ തുച്ഛ സുഖമായതിനില്ല വാഞ്ച ആഗ്രഹം. അപ്പോൾ നമ്മളത് മനസ്സിലാണ് ഈ പറയുന്നത് എന്താണെന്ന് ഈ പറഞ്ഞ മകൻ എന്താ ജ ജയകുമാറോ എങ്ങാണ്ട് പേരുള്ള ആ മകനിത് കേൾക്കാൻ പറയാ. ആ മകൻ ഇത് ഇതാദ്യമേ നമ്മളൊന്ന് വായിച്ച് മനസ്സിലാക്കണം മോനെ, എന്താണ് ഇതിൽ പറഞ്ഞേക്കുന്നത്, എന്താ ഇതിൽ പറഞ്ഞേക്കുന്നത്? നിന്നോട് എനിക്ക് വളരുന്നൊരു ഭക്തി അല്ലാതെ ആരോടാ? അമ്മയാകുന്ന പരാശക്തിയാകുന്ന ആ ദേവി മഹാമായടുത്ത് പറയുന്നു, അമ്മേ എനിക്ക് അമ്മയുള്ള ഭക്തി മാത്രം മതി, അല്ലാതെ ഒന്നിങ്ങ് വേണ്ട ഭൂമി, ഭൂമിയിൽ നിന്ന് എനിക്ക് യാതൊന്നും വേണ്ട. വിണ്ണിലും അതുപോലെ ആകാശത്ത് സ്വർഗത്തിലും അതുപോലെ തന്നെ അമ്മയെ സ്വർഗീയ തുച്ഛ സുഖമായതിനില്ല വാഞ്ച. സ്വർഗീയാവസ്ഥയ്ക്ക് പോലും രാജകീയമായ ഒരു സുഖ സൗകര്യത്തിലുള്ള അതുപോലും എനിക്ക് വേണ്ട. അത് സ്വർഗീയ സ്വർഗത്തിൽ എന്താണ് ദേവേന്ദ്രന്മാർ അനുഭവിക്കുന്ന ആ ആ യോഗങ്ങളൊന്നും എനിക്ക് വേണ്ട. ഇതിനെന്താ വേണ്ട? പ്രേമത്തെ ഏകുക. എനിക്ക് പ്രേമമാകുന്ന അമ്മയിൽ വരുന്ന ഭക്തി പ്രേമമാകുന്ന അത് മതി എനിക്ക്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ചിന്തിച്ചിട്ട് വേണം മക്കളെ മറുപടി പറയാൻ. ഇതിന്ന് ലോകത്ത് ആർക്കാണ് ഇങ്ങനെ ഉള്ളത്? ഇങ്ങനെ ആ ഇങ്ങനെ ഇത് എൽ ഈ ലോകത്തിലെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് സ്വർഗത്തിലെ സുഖവും വേണ്ട, ഈ ഭൂമിയിലെ യാതൊന്നും വേണ്ട, എനിക്ക് എന്താ വേണ്ടേ? അമ്മയോടുള്ള ഭക്തി, പ്രേമമാകുന്ന ഭക്തി മാത്രം മതിയെന്ന് അങ്ങനെ ആര് ചിന്തിക്കുന്ന അവർക്ക് മാത്രമേ ഇത് ഈ വഴിയിൽ ഇതിവിടെ എത്താൻ പറ്റൂ. അത് എപ്പം നമ്മളെ ഉള്ളിൽ നിന്ന് ഇതെല്ലാം ത്യജിച്ച് പോകുന്ന ആ ഒരു വ്യക്തിക്ക് മാത്രം എത്രമാത്രം കഠിനാധ്വാനം ചെയ്താലേ അതാകുമെന്നറിയാമോ? അത് എത്ര ജന്മം കൊണ്ടായിരിക്കും ഇത് നേടുന്നറിയാമോ? അല്ല പെട്ടെന്ന് കിട്ടുന്നൊരു കാര്യമല്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്കേ ഇത് സർവ്വതും വേണ്ടാന്ന് വെക്കാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ഒത്തണമെന്നും വെറുതെ വായിച്ചെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കിടന്ന് അടി കൂടണ്ട, ഒരിക്കലും അത് വേണ്ട. കാരണം ഇത് എല്ലാം ഭക്തിപരമായി നമ്മൾ ഈശ്വരനെ ആരാധിക്കാൻ നല്ലതാണ്. നമ്മളെ കുടുംബം ചൊവ്വിന് പോകും. ഇപ്പോൾ ഒരു ഒരു മകൻ മയക്കുമരുന്നിന് അടിമയായിപ്പോയി ആ അമ്മയ്ക്ക് പ്രാർത്ഥിച്ച് ഭഗവാനോട് പറയാമല്ലോ, ഭഗവാനെ, എൻ്റെ ദേവി അമ്മേ, എൻ്റെ മകനെ ഇതിൽ നിന്ന് രക്ഷിച്ചു തരണമേ. ഒരു ഭർത്താവാണെങ്കിൽ എൻ്റെ എൻ്റെ ഭർത്താവിനെ നന്നാക്കി തരണമേ. പിന്നെ അടികൂടി ചത്ത് വെട്ടി കൊല്ലുന്നേക്കാൾ എത്രയോ നല്ലതാ ഒഴിഞ്ഞ് മാറിപ്പോകുന്നത്, അത്രയേ ഉള്ളൂ. അത് നല്ല കാര്യമല്ലേ പറയുന്നത് ഞാൻ. അതുകൊണ്ട് മനസ്സിലാക്കണം എന്താ ഇതിൽ ഇതിലെന്താ ഈ അർത്ഥം കൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഓരോരുത്തരും ഇത് മനസ്സിലാക്കാൻ. എന്നിട്ട് എനിക്കു നിന്നിലുറ്റ ഭക്തി ഉത്ഭവിച്ചതെങ്കിലോ, അപ്പോൾ അമ്മയിൽ എനിക്ക് നല്ല ഭക്തി, ഉറ്റ ഭക്തി ഉണ്ടായാൽ ഉത്ഭവിച്ചാൽ ഉണ്ടെങ്കിലോ സഹസ്ര കോടി ജന്മമിങ്ങെടുക്കിലും ഗണിച്ചിടാ. എത്ര ജന്മം ഞാൻ ജനിച്ചാലും എനിക്ക് അമ്മയിലുള്ള ഭക്തി വർദ്ധിച്ചാൽ എത്ര ജന്മം ജനിച്ചോളാം, അത് ഞാൻ ഗണിച്ചിടാ, എനിക്കതിലങ്ങ് ഒരു വിഷമവുമില്ല. ദരിദ്രനാകിലെന്ത്, ഞാൻ അശുദ്ധനാകിലെന്ത്, ഞാൻ ദരിദ്രനോ ആയിക്കോട്ടെ ഞാൻ അശുദ്ധനോ ആയിക്കോട്ടെ. കാരണം എന്താ ഇവിടെ ഈ ലോക ജീവിത സുഖം അല്ല ഇവിടെ ചോദിച്ചേക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ ഇങ്ങനെയുള്ള വ്യക്തിക്ക് ചിലപ്പോൾ ദരിദ്രനായി പോകാം, ചില പിഷയ്ക്ക് എടുക്കേണ്ടി വരും. പക്ഷെ അതുമൊക്കെ അവർക്ക് ഗണിച്ചിടാം, ഒരു മൈൻഡും അല്ല, അവർക്കത് പ്രശ്നമേ അല്ല. എന്താ പിന്നെ പ്രശ്നം? എനിക്ക് അമ്മയിൽ ഉറ്റ ഭക്തി മാത്രം മതി. പ്രേമമാകുന്ന ഭക്തിക്ക് വേണ്ടിയാണ് ആ ഒരു വ്യക്തി പിന്നെ അത്രമാത്രം വെമ്പുന്നത്. എനിക്ക് ഇവിടെ ഞാൻ എത്ര ജന്മം ജനിച്ചാലെന്താ, എനിക്ക് അതിലെങ്ങും ഒരു പ്രശ്നമില്ല. ഞാൻ ദരിദ്രനായിക്കൊള്ളട്ടെ, ഞാൻ അശുദ്ധനായിക്കൊള്ളട്ടെ, ഞാൻ എന്തോ ആയിക്കോട്ടെ, എനിക്ക് അമ്മയിൽ ഉറ്റ ഭക്തി, പ്രേമമാകുന്ന ഭക്തി മാത്രം മതി എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഇവിടെ ചിന്തിച്ചേക്കുന്നത്. എന്നിട്ട് ദരിദ്രനാകിലെന്ത് ഞാൻ അശുദ്ധനാകിലെന്ത് ഞാൻ എന്ത് നിൻ പെരുത്ത ദൈന്യമെന്നിൽ വേണം അന്യബന്ധുവില്ലമേ. എനിക്ക് അന്യരായിട്ട് ബന്ധുക്കളായിട്ട് ആരുമില്ലമേ. എനിക്ക് പ്രേമമാകുന്ന ഭക്തി അമ്മയിൽ വർദ്ധിക്കാൻ അമ്മയല്ലാതെ മറ്റൊരു ബന്ധുക്കൾ എനിക്കില്ല. ഞാൻ ദരിദ്രനായാൽ ഞാൻ ദരിദ്രനായാലും ഞാൻ സഹിച്ചുകൊള്ളാം, ഞാൻ അശുദ്ധനായാലും ഞാൻ സഹിച്ചുകൊള്ളാം. പെരുത്ത ദൈന്യം അമ്മയിൽ നിന്ന് എനിക്ക് പെരുത്ത ദയ ദയ മാത്രം മതി അമ്മേ. ആ പ്രേമമാകുന്ന ഭക്തി മാത്രം എനിക്ക് മതി. എത്ര ജന്മം വേണമെങ്കിലും ഞാൻ ജനിക്കാൻ, എനിക്ക് അതിലെങ്ങും യാതൊരു വിഷമവുമില്ല. എന്താ എനിക്ക് വേണ്ടത്? എനിക്ക് അമ്മയിൽ പെരുത്ത ദൈ അത്രമാത്രം ഉറ്റ ഭക്തി, പ്രേമമാകുന്ന ഭക്തി മാത്രം അവിടെ ചോദിച്ചേക്കുന്നത്. ഇന്നത്തെ ജീവിതത്തിൽ ആരാ അങ്ങനെ ചോദിക്കുക? ഏത് കുടുംബത്തിൽ ഏത് സ്ത്രീകളോ ഏത് ഏത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ആരങ്ങനെ ചോദിക്കാറുണ്ടോ? അതുകൊണ്ടാണ് പറഞ്ഞത് വെറുതെ വീട്ടിൽ കിടന്ന് അടി കൂടണ്ട, അതുകൊണ്ട് ഒന്നും വരത്തില്ല. ഇതെത്ര പറഞ്ഞാലും കേട്ടാലും ഇത് ഈശ്വരൻ വിചാരിക്കുന്നവർ കിട്ടിയിരിക്കുകയും ചെയ്യും. ലക്ഷത്തിൽ ഒരാൾക്കത് ഈശ്വരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക്, കാരണം അവർ ചെയ്തു വെച്ച സുഹൃത്തത്തിൻ്റെ ഫലം കൊണ്ട് ചിലപ്പോൾ അവർക്ക് അനുഭവം വന്നിരിക്കും. അത് ആര് തടഞ്ഞാലും കിട്ടിയിരിക്കും. തടയുന്നവരെ ഈശ്വരൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഇതിലിപ്പോൾ പറയുന്നില്ല. കാരണം എന്തിനാ പറഞ്ഞ് നമ്മൾ വിഷമിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെ ഈശ്വരൻ ഒരു ഇല അനങ്ങണമെങ്കിൽ അത് പരമാത്മാവ് വിചാരിക്കണം. അതുപോലെ ഒരു വ്യക്തിക്ക്, ഒരു പുരുഷനായാലും ഒരു സ്ത്രീക്കായാലും അങ്ങനെ ഒരു അങ്ങനെ സുഹൃതം കിടപ്പുണ്ടെങ്കിൽ, ഒരു ഭാഗ്യവാനോ ഒരു ഭാഗ്യവതിയോ ഉണ്ടെങ്കിൽ ആര് തടഞ്ഞാലും അതവർക്ക് സംഭവിച്ചിരിക്കും. കാരണം അവരുടെ കർമ്മവാസനയാണ്. അതിനെ തടയാൻ ആർക്കും സാധി വിധാതാവിന് പോലും സാധിക്കത്തില്ല. നമ്മുടെ കർമ്മഫലം ചെയ്ത് വെച്ചേക്കുന്ന ഇവിടെ ഈശ്വരനൊന്നും, വിധാതാവെന്ന് പറയുന്നത് ആ സൃഷ്ടികർത്താവിനൊന്നും അവിടെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നമ്മുടെ കർമ്മഫലം നമ്മൾ അനുഭവിക്കും. നമ്മളതിന് കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടി കിട്ടിയല്ലേ പറ്റൂ. അത് കർമ്മത്തിൻ്റെ ഫലമല്ലേ. അതുകൊണ്ട് ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് ഇത് എവിടെയെങ്കിലും ഭാഗ്യം ഉണ്ടാകൂ. അല്ലാത്തവരാരും ഈ ലോകം വെടിയത്തില്ല. ഈ ലോക ജീവിതം അങ്ങനെ അവർക്ക് പെട്ടെന്നൊന്നും ആർക്കും എടുത്ത് കളഞ്ഞ് കളയാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ കാരണം.
പിന്നെ വെറുതെ പ്രാർത്ഥിക്കണം. ഈശ്വരനെ അറിഞ്ഞ് നമ്മൾ ജീവിച്ച് പോയില്ലെങ്കിൽ നമ്മുടെ ജീ ഈ ലോക ജീവിതം ദുരിതമായി പോകും. എപ്പോഴും ഈ പൊട്ടക്കിണറ്റിൽ വീണ് കരകയറാൻ പറ്റാത്ത വണ്ണം നമുക്ക് കഷ്ടതകളായി പോകും. അതിൽ നിന്നൊരു ഒരു മോചനം, ഒരു ആശ്വാസം വേണമെങ്കിൽ നമുക്ക് ഈശ്വരനെ തന്നെ അറിഞ്ഞ് ആരാധിക്കണം. അതെല്ലാവർക്കും ആവശ്യമാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനൊരു സന്യാസ ജീവിതത്തിലേക്ക് എല്ലാം ത്യജിച്ചു പോകാൻ ആർക്കും പറ്റുന്നതല്ല. പറ്റുന്നത് ഇത്രയേ ഉള്ളൂ. അത് വേല ചെയ്ത് വെച്ചൊരു ഒരാൾക്ക് മാത്രമേ കർമ്മം അങ്ങനെ ഉണ്ടെങ്കിൽ കിട്ടും. അത് അങ്ങനെ കർമ്മം ആരും ചെയ്യാറില്ല. അതുകൊണ്ട് ചിലത്ത് എവിടെയോ എങ്ങോ ഒന്നോ രണ്ടോ കാണും, അത്രയേ ഉള്ളൂ. അത് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞേക്കുന്നത് അങ്ങനെ ഉള്ളത് ഒരു ആയിരത്തിലോ അങ്ങനെ ഒന്ന് കാണും. അത് അന്നത്തെ കാലത്താണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഈ ലോക ജീവിതത്തിന് ഭയങ്കര മാറ്റമുണ്ട്, അന്നത്തെ കണക്കല്ല. ഇപ്പം എപ്പോഴും ആഡംബരങ്ങളും ഒരുപാട് അതിലേക്ക് ഭ്രമിച്ച് കിടക്കുക ജനങ്ങൾ. ഈ മരുന്നും മയക്കുമരുന്നും അതും ഇതും അങ്ങനെയും കുറേ അങ്ങനെ, പിന്നെ ഈ ലോക ജീവിതമാണ് കൊള്ളാമെന്ന രീതിയിൽ അങ്ങനെ സുഖിച്ച് കിടക്കുന്ന ആഡംബരങ്ങൾ അതെന്നാ ഒഴിഞ്ഞു മാറുന്ന ഈ ജനങ്ങൾക്ക്? അപ്പം അതുകൊണ്ടാണ് പറയുന്നത് അത് നടക്കാത്ത കാര്യം, ലക്ഷത്തിൽ ഒന്നോ രണ്ടേ ഉള്ളെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. എല്ലാവർക്കും നമസ്കാരം. എന്തെങ്കിലും മനസ്സിലായോ ഇല്ലയോ? അപ്പം നമുക്ക് എന്താ വേണ്ടേ? ഇത് ഇത് മന ഇതിപ്പോൾ ഞാൻ ഈ യോഗവും സിദ്ധി എടുത്തത് ഞാൻ എനിക്ക് വയസ്സിപ്പോൾ എഴുപത്തിരണ്ടാമത്തെയാണ്. ഇത് ഒരാൾ എവിടെയോ ഉണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ആശ്വാസം കൊള്ളട്ടെന്ന് ഓർത്താണ് ഇടുന്നത്. എല്ലാവരുടെ ആശ്വാസത്തിന് ഇത് പറ്റത്തില്ല. ഇത് അങ്ങനെയുള്ളവർ കൈ കിട്ടട്ടെ, അവരാശ്വസിച്ചോളും, അത്രയേ ഉള്ളൂ. അല്ലാത്തവർ വേണ്ട വേണ്ടുന്നത് മാത്രം എടുക്കുക. ഭക്തിപരമായ ഭഗവത്ഗീത വായിക്കുന്നുണ്ട്, അതൊക്കെ കേട്ട് പഠിക്കാം, അതൊക്കെ സന്തോഷമായിട്ട് ആരാധിക്കാം ഈശ്വരനെ, അങ്ങനെ വേണമല്ലോ. അത് നമ്മുടെ വീട്ടിൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യം ഉണ്ടാവുന്നതല്ലയോ? നേരായ മാർഗ്ഗങ്ങൾ പഠിച്ചു വരുന്നതല്ലയോ നല്ല കുടുംബത്തിന് ജീവിതം, ഈ ലോക ജീവിതത്തിന് എല്ലാം വേണമല്ലോ. അതുകൊണ്ട് എല്ലാ മക്കളും അത് മനസ്സിലാക്കി കഴിയുക. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.